മലബാർ മേഖലയോടുള്ള കെ എസ് ആർ ടി സിയുടെ അവഗണന തുടർക്കഥയാകുന്നു. ബസ്സുകളിൽ ഇലക്ട്രോണിക് ടിക്കറ്റ്സ് മെഷീൻ നടപ്പാക്കുന്നതിലാണ് കോർപ്പറേഷൻ നീണ്ട കാലതാമസം വരുത്തുന്നത്. ഈ വേർതിരിവിനെതിരെ പ്രതിഷേധം ശക്തമാകുകയാണ്.
ഉമിനീര് കൂട്ടി ടിക്കറ്റ് പറിച്ചു കൊടുക്കുന്ന കാലമൊക്കെ കഴിഞ്ഞെന്ന് കെ എസ് ആർ ടി സിക്കും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ബസ്സുകളിൽ ഇലക്ട്രോണിക്സ് ടിക്കറ്റ് മെഷീൻ അഥവാ ഇ ടി എം സമ്പ്രദായം നടപ്പിലാക്കിയത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള തെക്കൻ മേഖലയിൽ ഇത് ഏറെക്കുറെ പ്രാവർത്തികമാക്കുകയും ചെയ്തു. എന്നാൽ മലബാറിൽ തൊണ്ണൂറ് ശതമാനം ബസ്സുകളിലും ടിക്കറ്റ് റാക്ക് സംവിധാനം തന്നെയാണ് ഇപ്പോഴും ഓടുന്നത്. ടിക്കറ്റ് മെഷീൻ സംവിധാനം പൂർണ്ണമായി നടപ്പിലാക്കുന്നതോടെ കണ്ടക്ടർമാർ നേരിടുന്ന ധനനഷ്ടത്തിനും സമയനഷ്ടത്തിനും വലിയ തരത്തിലുള്ള മാറ്റമുണ്ടാകുമെന്ന് ജീവനക്കാരുടെ പ്രതിനിധികൾ അവകാശപ്പെടുന്നു.
ഒരു ടിക്കറ്റ് മെഷീൻ ഉണ്ടെങ്കിൽ ഒരു ബസ്സിന് ആയിരം രൂപയുടെ വർധനവ് ഒരു ദിവസം ഉണ്ടാവും. അത്രയും ആത്മാർത്ഥമായി പണിയെടുക്കുന്ന തൊഴിലാളികളാണ് കെ എസ് ആർ ടി സിയിലുള്ളത്. അപ്പോൾ.
തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള മലബാർ മേഖലയിലേക്ക് ആയിരത്തി എണ്ണൂറ് ടിക്കറ്റ് മെഷീനുകളാണ് ആവശ്യമായുള്ളത്. എന്നാൽ അനുവദിക്കാമെന്ന് പറഞ്ഞ് വർഷം രണ്ട് കഴിഞ്ഞിട്ടും ഇവയൊന്നുപോലും ലഭ്യമായിട്ടില്ല. ഏഴ് വർഷം മുമ്പ് മലബാറിലേക്ക് ലഭിച്ച ഏതാനും ഇ ടി മെഷീനുകൾ ദൈവഭാഗ്യം കൊണ്ട് പ്രവർത്തിച്ചു പോരുന്നു എന്നതാണ് കണ്ടക്ടർമാർ പറയുന്നത്. ചുരുക്കത്തിൽ മെഷീൻ വാങ്ങിക്കുന്ന കമ്പനികളിൽ നിന്നും കമ്മീഷൻ കൂട്ടിക്കിട്ടുന്നതും കാത്തിരിക്കുന്ന അധികാരികളാണ് ഇതിനൊക്കെ വിലങ്ങുതടിയായി നിൽക്കുന്നതെന്നാണ് പൊതുവെ വരുന്ന ആക്ഷേപം. റിപ്പോർട്ടർ, കണ്ണൂർ.